Thrissur Pooram സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്ന് മുൻമന്ത്രി വി.എസ്. സുനിൽകുമാർ. ഇടതുമുന്നണിയുടെ ഭാഗമാണ് താൻ. ഇടതുമുന്നണിയിലും ഈ സർക്കാരിലും തനിക്ക് വിശ്വാസമുണ്ട്. 24-ന് റിപ്പോർട്ട് പുറത്തുവരുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിനു മുമ്പ് അഭിപ്രായങ്ങളില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം കഴിഞ്ഞിട്ടാണെങ്കിലും അത് ഗൗരവത്തിലെടുത്ത് 24-ാം തീയതിക്കകത്ത് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മുകളിൽ ഒരു വിവാദം ഇപ്പോൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഗവൺമെന്റ്, മുഖ്യമന്ത്രി എന്ന നിലയിലെ ഗവൺമെന്റിന് നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിൽ വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക എന്നുള്ളതാണല്ലോ ശരിയായ രീതി. അപ്പൊ ആ റിപ്പോർട്ട് വരട്ടെ. ഈ ഗവൺമെന്റിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ്. ആ വിശ്വാസത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. ഗവൺമെന്റിനകത്ത് അല്ല, ഗവൺമെന്റിന്റെ ഭാഗമായി നിന്നുകൊണ്ടും ഇതിന്റെ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ടും എനിക്ക് പറയേണ്ട കാര്യങ്ങൾ എന്താണെന്നതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന എന്റെ അഭിപ്രായങ്ങളാണ്. അതിനപ്പുറത്തേക്ക് എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് പറയാൻ പ്രയാസം. അതായത് എല്ലാ ദേവസ്വങ്ങളുമാണല്ലോ പൂരം നടത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടത്തുന്ന കാര്യങ്ങൾ അവരോട് ചോദിച്ചു പറഞ്ഞാൽ അവർക്കറിയാം, പറയുന്ന കാര്യങ്ങൾ പറയാൻ പറ്റും. അവിടുത്തെ CCTV ദൃശ്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പൂർണ്ണമായിട്ടും CCTV സർവൈലൻസിലുള്ള സ്ഥലത്താണ് അവിടെ നടക്കുന്ന എല്ലാ കാര്യം. ഇപ്പോൾ അവിടെ റൗണ്ടിൽ മാത്രമല്ല, ഏത് പ്രദേശത്തും നൂറുകണക്കിന് CCTV ദൃശ്യങ്ങൾ അല്ല ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടാണ് പൂരത്തിന്റെ പിന്നെ സെക്യൂരിറ്റി കാര്യങ്ങൾ പോലീസ് നിയന്ത്രിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ പോലീസിന് പരിശോധിക്കാൻ വളരെ എളുപ്പമാണ്. അതൊക്കെ പരിശോധിച്ചിട്ടായിരിക്കുമല്ലോ റിപ്പോർട്ട് സമർപ്പിക്കുക. ആ റിപ്പോർട്ട് വരട്ടെ. ആ റിപ്പോർട്ട് വരുമ്പോൾ അതിനകത്തുള്ള കണ്ടന്റ് എന്താണെന്നുള്ളതും നിഗമനം എന്താണെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ പ്രതികരിക്കുന്നതാണ് നല്ലത്. അതിന് മുമ്പ് നമ്മൾ പ്രതികരിക്കുന്നത് ഒരു പക്വമായ പ്രതികരണമായിരിക്കില്ല എന്നുള്ളതുകൊണ്ട് ഞാനിവിടെ റിസർവ് ചെയ്തു.